നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അമേഠി ഉഡാൻ അക്കാദമിയിൽ പൈലറ്റാകുവാൻ പരിശീലനം. ഓൺലൈൻ അപേക്ഷ മെയ് രണ്ട് വരെ. സിവിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള അമേഠി ഉഡാൻ അക്കാദമി എന്ന സ്വയംഭരണ സ്ഥാപനത്തിലെ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് പ്രോഗ്രാം പ്രവേശനത്തിന് മെയ് രണ്ട് വരെ ഓൺലൈൻ അപേക്ഷ നൽകാം. I G R U A dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. Student pilot licence, private pilot licence, commercial pilot licence എന്നിങ്ങനെ മൂന്ന് തലത്തിലാണ് പരിശീലനം. ഇതിന് കുറഞ്ഞത് ഇരുപത്തിനാല് മാസം വേണ്ടിവരും. വനിതകൾക്കും അപേക്ഷിക്കാം. Ab initio to C P L പ്രോഗ്രാമിൽ ചേരാൻ ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ് എന്നീ വിഷയങ്ങളിൽ ഒന്നിനും അമ്പത് ശതമാനമെങ്കിലും മാർക്കോടെ പ്ലസ് ടു ജയിച്ചിരിക്കണം. പട്ടിക ഭിന്നശേഷി, സാമ്പത്തിക പിന്നോക്ക വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മതി. പന്ത്രണ്ടിലെ പരീക്ഷാഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. ഇന്റർവ്യൂ, അഭിരുചി പരീക്ഷയുടെ സമയത്ത് മാർക്ക് ലിസ്റ്റ് ഹാജരാക്കിയാൽ മതി. കോഴ്സിന് ചേരുമ്പോൾ പതിനേഴ് വയസ്സ് തികഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്നിന് ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. പിന്നോക്ക പട്ടിക വിഭാഗക്കാർ യഥാക്രമം മുപ്പത്തി ഒന്ന്, മുപ്പത്തി മൂന്ന് വരെയാകാം. നൂറ്റി അമ്പത്തെട്ട് സെന്റിമീറ്റർ എങ്കിലും ഉയരമുള്ള അവിവാഹിതരായിരിക്കണം. മികച്ച ആരോഗ്യം നിർബന്ധം. ഓൺലൈൻ അപേക്ഷാ ഫീസ് പന്ത്രണ്ടായിരം രൂപ. പട്ടിക വിഭാഗക്കാർ ഈ തുക നൽകേണ്ട. ആകെ നൂറ്റി ഇരുപത്തഞ്ച് സീറ്റാണുള്ളത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം സംവരണമുണ്ട്. മെയ് പത്തൊമ്പത് മുതൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. മെയ് ഇരുപത്തിനാലിന് ഓൺലൈൻ എഴുത്തു പരീക്ഷ നടത്തും. തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി അടക്കം ഇരുപതോളം പരീക്ഷാ കേന്ദ്രങ്ങൾ പതിവായുണ്ട്. ഇഷ്ട മൂന്ന് കേന്ദ്രങ്ങൾ മുൻഗണനാ ക്രമത്തിൽ അപേക്ഷയിൽ കാണിക്കണം. പ്ലസ് ടു നിലവാരത്തിലുള്ള ജനറൽ ഇംഗ്ലീഷ്, മാത്സ്, ഫിസിക്സ്, യുക്തിചിന്ത, ആനുകാലിക സംഭവങ്ങൾ എന്നിവയിലെ ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളടങ്ങിയതാണ് ഓൺലൈൻ ടെസ്റ്റ്. തെറ്റിന് മാർക്ക് കുറയ്ക്കില്ല. ടെസ്റ്റിൽ മികവുള്ളവർ ജൂൺ ഇരുപത്തിനാല് മുതൽ നടത്തുന്ന പൈലറ്റ് അഭിരുചി, സൈക്കോമെട്രിക് ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയിൽ പങ്കെടുക്കണം. പൈലറ്റ് അഭിരുചി പരീക്ഷയ്ക്ക് ഒരു അവസരമേ ലഭിക്കൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിനും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലും തുടങ്ങുന്ന രണ്ട് ബാച്ചുകളിലായുള്ള മെറിറ്റ് ലിസ്റ്റ് ജൂലൈ പതിനഞ്ചിന് പ്രസിദ്ധപ്പെടുത്തും. Director General of Civil Aviation നിർദ്ദേശാനുസരണമുള്ള medical certificate ഹാജരാക്കണം. പ്രവേശന സമയത്ത് ക്ലാസ് രണ്ട് മെഡിക്കൽ എക്സാമിനറുടെ സർട്ടിഫിക്കറ്റ് മതി. കേരളത്തിൽ ഇതിന് സൗകര്യമുണ്ട്. പിന്നീട് ക്ലാസ് വണ്ണിന്റെയും വേണ്ടിവരും. രണ്ടിനും അംഗീകൃത ഡോക്ടർമാരുടെ വിലാസങ്ങൾക്ക് D G C A dot G O V dot in എന്ന വെബ്സൈറ്റിലെ പേഴ്സണൽ ലിങ്കിൽ നോക്കാം. ട്രെയിനിങ്ങിന് ഫീസ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ നാല് ഗഡുക്കളായിട്ട് അടയ്ക്കാം. പഠനോപകരണങ്ങൾക്ക് മറ്റുമായി രണ്ടര ലക്ഷം രൂപ വേറെയും വേണം. ഹോസ്പിറ്റൽ ചെലവ് പ്രതിമാസം പതിനയ്യായിരം രൂപയോളം. പെൺകുട്ടികൾക്കും ഹോസ്റ്റലുണ്ട്. എല്ലാ വിഭാഗക്കാരും ഇതേ ക്രമത്തിൽ ഫീസ് അടയ്ക്കണം. സമാന്തരമായി മൂന്ന് വർഷ ബി എസ് സി ഏവിയേഷൻ ബിരുദ കോഴ്സിനും പഠിക്കാം. ഇതിന് നാൽപ്പത് സീറ്റുണ്ട്. ഇത് എൺപത് ആക്കിയേക്കാം. കോഴ്സ് വിവരങ്ങൾ സൈറ്റിലുണ്ട്. നിർദ്ദിഷ്ട തുകയിൽ അധിക ഫീ നൽകി ഇനി പറയുന്ന ടൈപ്പ് റൈറ്റിംഗ് പരിശീലനം നേടണം. A three twenty, B three Seven three seven A T R seventy two Q four hundred. August ഇരുപത്തിന് ആദ്യ ബാച്ചിൻ്റെ പരിശീലനം തുടങ്ങും. കൂടുതൽ വിവരങ്ങൾക്കും ഓൺലൈൻ അപേക്ഷയ്ക്കും വെബ്സൈറ്റ് കാണുക. Phone number seven six zero seven zero double eight zero four zero. Help desk exams at the rate I G U R U A dot G O V dot in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.